കളഞ്ഞു കിട്ടിയ മോതിരം ഉടമസ്ഥന് തിരികെ നൽകി യുവാവ് മാതൃകയായി. ഉപ്പുതറ പാലക്കാവ് ഇടശ്ശേരിൽ സുരേഷ് തേജസാണ് മോതിരം മാധ്യമപ്രവർത്തകനായ ഉപ്പുതറ വേലിക്കകത്ത് ഷിജോ ഫിലിപ്പിന് തിരികെ നൽകിയത്.
കേരള ബാങ്കിൽ ജീവനക്കാരനായ ഷിജോ ഫിലിപ്പ് ഉപ്പുതറ പഞ്ചായത്തിൽ പോയ ശേഷം മേരികുളത്തെ ഒരു മരണം വീട്ടിലും പോയി തിരികെ എത്തിയപ്പോൾ വിരലിൽ അണിഞ്ഞിരുന്ന മോതിരമുണ്ടായിരുന്നില്ല. ഉടൻ തന്നെ സോഷ്യൽ മീഡിയയിൽ അറിയിപ്പ് നൽകി. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയുടെ വിളി വന്നു. പഞ്ചായത്തിന് മുന്നിൽ കിടന്ന് ഒരു മോതിരം ലഭിച്ചിട്ടുണ്ടെന്നും അത് ലഭിച്ചയാൾ പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ടെന്നും അറിയിച്ചു. ഉടൻ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടപ്പോൾ തന്റെ സുഹൃത്ത് ആധാർ എഴുത്ത് ഓഫീസിൽ ജീവനക്കാരൻ സുരേഷ് ആണെന്ന് തിരിച്ചറിഞ്ഞു. പോലീസ് വിളിച്ചതനുസരിച്ച് സുരേഷ് പോലീസ് സ്റ്റേഷനിലെത്തി പോലീസിന്റെ സാന്നിധ്യത്തിൽ മോതിരം കൈമാറി.
സോഷ്യൽ മീഡിയയിൽ വിവിധ വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്, live ഉപ്പുതറ, അങ്ങനെ ഒത്തിരി വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളിലെല്ലാം മോതിരം നഷ്ടപ്പെട്ടു എന്ന് കാണിച്ച് ഞാൻ വാട്സാപ്പിൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അത് കണ്ടിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉപ്പുതറ പഞ്ചായത്ത് സെക്രട്ടറി മുജീബ് സാർ എന്നെ വിളിച്ചു. അപ്പോൾ പഞ്ചായത്തിൻ്റെ സമീപത്തു നിന്നും ഒരാൾക്കത് കിട്ടിയിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് മുജീബ് സാർ പറഞ്ഞതനുസരിച്ച് പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ടപ്പോൾ ആധാരമെഴുത്ത് ഓഫീസിൽ ജോലി ചെയ്യുന്ന എൻ്റെ സുഹൃത്തു കൂടിയായ സുരേഷ്, സാജോ സുരേഷിൻ്റെ കയ്യിൽ മോതിരം കിട്ടിയിരുന്നു. അദ്ദേഹം അത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. പോലീസ് സ്റ്റേഷനിൽ തിരിച്ചു വിളിച്ച് മോതിരം ഇവിടെ കിട്ടിയെന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്നും അറിയിച്ചു. അതനുസരിച്ച് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് മോതിരം ഏറ്റുവാങ്ങി. ഈ സ്വർണത്തിന് ഇത്രയും വില കൂടി നിൽക്കുന്ന ഈ സമയത്തും ഇത്ര സത്യസന്ധമായ രീതിയിൽ ഇത് തിരിച്ചേൽപ്പിക്കാൻ കാണിച്ച ഒരു വലിയ മനസ്സിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുന്നു.
35,000 രൂപ വില വരുന്ന മോതിരമാണ് നഷ്ടപ്പെട്ടത്. ഇത് തിരികെ കിട്ടാൻ സുരേഷിന്റെ സത്യസന്ധതയാണ് കാരണം. സ്വർണത്തിന്റെ വില ഇത്രയധികം വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിലും മറ്റുള്ളവരുടെ സ്വത്ത് തനിക്ക് വേണ്ടെന്ന ചിന്തയാണ് മോതിരം തിരികെ നൽകാൻ കാരണമായത്. സുരേഷിന്റെ സത്യസന്ധത നാടിന് തന്നെ മാതൃകയായിരിക്കുകയാണ്. Idukki vision news, Upputhara.